പാലാ രൂപത കർഷക വർഷം രണ്ടായിരത്തി ഇരുപത് P S W S സമഗ്ര കുടുംബ കൃഷി മത്സരം. നമസ്കാരം, ഞാൻ സോമി എമ്പ്രയിൽ. ഇല്ലിക്കൽ മലയുടെ താഴ്വാരത്ത് മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ അടുക്കം എന്ന മലയോര ഗ്രാമമാണിത്. പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതും ധാരാളം വിനോദസഞ്ചാരികൾ ആകർഷിക്കപ്പെട്ടതുമായ ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു ഫാം തുടങ്ങുക എന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. മൃഗങ്ങളോട് കമ്പവും കുടുംബാംഗങ്ങളുടെ പിന്തുണയും എല്ലാറ്റിനുമുപരി ദൈവാനുഗ്രഹമാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. ഇവിടെ രണ്ടര ഏക്കർ സ്ഥലത്ത് കൃഷി, മൃഗസംരക്ഷണം, മത്സ്യവളർത്തൽ എല്ലാം കൂടെ കൂടിയ ഒരു സംയോജിത കൃഷിയാണ് അനുവർത്തിച്ചു പോകുന്നത്. പ്രധാനമായും പന്നി, അതായത് മുപ്പത് പെൺപന്നി, രണ്ട് ആൺപന്നി, പിന്നെ പത്തോളം കുഞ്ഞുങ്ങൾ. ഇതൊരു ലാൻഡ്രേസ് ഇനത്തിൽപ്പെട്ട പന്നിയാണ്. ഇവർ നല്ല മികച്ച അമ്മമാരാണ്. അതായത് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകും. കുഞ്ഞുങ്ങളെ നോക്കാനും നല്ല പരിപാലിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. കുഞ്ഞിൻ്റെ എണ്ണം കൂടുതൽ കിട്ടുന്നതാണ് പൊതുവെ. ഇത് തള്ളപ്പന്നിയിൽ നിന്നും ആറ് ഏഴാഴ്ച പ്രായമെത്തിയപ്പോൾ മാറ്റിയിട്ട കുഞ്ഞുങ്ങളാണ്. ഇതിവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇനി കൈത്തീറ്റയെ കൊടുത്ത് നല്ല വലുപ്പമായ ഒരു പതിനഞ്ച് കിലോയ്ക്ക് മേളിലാകുമ്പോൾ നമ്മളിതിനെ വിൽക്കുന്നു. പിന്നെ കോഴിയിനം മുട്ടക്കോഴിയുണ്ട്, അത് കരിങ്കോഴി മുട്ടയിടുന്നത്, പിന്നെ ഇറച്ചിക്കാവശ്യത്തിനായിട്ട് വളർത്തുന്ന പൂവൻ കോഴികൾ, പിന്നെ പന്ത്രണ്ടോളം താറാവ്, പിന്നെ നല്ല വളർച്ചയുള്ള ഇനം നാല് മുയലുകൾ, പിന്നെ ഉള്ളത് മീൻ വളർത്തൽ, മീൻ രോഹുവുണ്ട്, പിന്നെ ബ്രീഡിങ്ങിനായിട്ടിട്ടിരിക്കുന്ന കുളത്തിലിട്ടിരിക്കുന്ന ഗൗരാമി, പിന്നെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന റെഡ് സിലോപ്പിയ, പിന്നെ പിള്ളേരുടെ അലങ്കാര മത്സ്യം ഗപ്പി വളർത്തലുണ്ട്, പിന്നെ തേനീച്ച വളർത്തൽ, ചെറുതേന ഒരു മുപ്പതെണ്ണത്തോളം ഉണ്ട്, പിന്നെ ആട്, ചെറുതായിട്ട് ആട് കൃഷിയുണ്ട്, പിന്നെ പച്ചക്കറികൾ, ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെ കിഴങ്ങ് വർഗ്ഗം കൂവ, മഞ്ഞൾ, ഇഞ്ചി, അങ്ങനത്തെ ഐറ്റംസും നമ്മൾ കൃഷി ചെയ്യുന്നു. പിന്നെ കൂടുതൽ സ്ഥലത്ത് റബ്ബറാണ്. പിന്നെ ഇതുകൂടാതെ കപ്പയുണ്ട്, വാഴക്കൃഷിയുണ്ട്, പിന്നെ തെങ്ങ്, കവുങ്ങുണ്ട്, പിന്നെ കുരുമുളക്, കാപ്പി, കൊക്കോയുടെ പരിപാടിയുണ്ട്, റംബൂട്ടാൻ മരമുണ്ട്, പിന്നെ പേര, മാവുകൾ, പപ്പായ, പിന്നെ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റോളം തീറ്റപ്പുൽ കൃഷിയുണ്ട്. പിന്നെ ജലസേചന ആവശ്യത്തിനായിട്ട് ഒരു ലക്ഷം ലിറ്റർ മിച്ചം കൊള്ളുന്ന പടുതാക്കുളമുണ്ട്. ഇതൊക്കെ ഉൾപ്പെട്ടതാണ് ഈ കൃഷി സംരംഭം.